യൂത്ത് കോൺഗ്രസ് ബാലുശ്ശേരി നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി രാജിവെച്ചു. മുൻ കൂരാച്ചുണ്ട് മണ്ഡലം പ്രസിഡന്റായ ജോസ്ബിൻ തൂനാട്ടാണ് കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ചത്. കൂരാച്ചുണ്ടിൽ വ്യക്തികളിലേക്കും കുടുംബങ്ങളിലേക്കും പാർട്ടി ഒതുങ്ങിയെന്ന് ജോസ്ബിൻ പറഞ്ഞു.
14 വർഷത്തെ കോഴിക്കോട് കൂരാച്ചുണ്ടിലെ സജീവ കോൺഗ്രസ് പ്രവർത്തനം ഉപേക്ഷിക്കുന്നതായാണ് യൂത്ത് കോൺഗ്രസ് ബാലുശ്ശേരി നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി ജോസ്ബിൻ തൂനാട്ട് അറിയിച്ചത്. മലയോര പഞ്ചായത്തായ കൂരാച്ചുണ്ടിൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ ആശയത്തിനും പ്രത്യയശാസ്ത്രത്തിനും യാതൊരു വിലയുമില്ലെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞതായി ജോസ്ബിൻ പറഞ്ഞു. പാർട്ടി ചില വ്യക്തികളിലേക്കോ ഒരു കൂട്ടം ആളുകളിലേക്കോ കുടുംബങ്ങളിലേക്കോ ഒതുങ്ങി. ആ ഒതുങ്ങിപ്പോകലിന്റെ പുറകെ പോകാൻ താല്പര്യമില്ലാത്തതിനാൽ രാജിവെക്കുന്നതായാണ് ജോസ്ബിൻ പറയുന്നത്.
കൂരാച്ചുണ്ടിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിൻ്റെ പ്രത്യയശാസ്ത്രത്തിനോ അതിൻ്റെ ആശയത്തിനോ വലിയ വിലയില്ല എന്നൊരു സാഹചര്യത്തിലൂടെയാണ് പാർട്ടി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പാർട്ടിയുടെ എല്ലാ മാനദണ്ഡങ്ങളെയും അട്ടിമറിച്ചുകൊണ്ട് പല വാർഡുകളിലും സ്ഥാനാർത്ഥികൾ കടന്നു വരുന്നു. ചില സ്ഥാനാർത്ഥികളുടെ സീറ്റ് ഉറപ്പിക്കാൻ വേണ്ടി സജീവമായി പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരെ മാറ്റി നിർത്തിക്കൊണ്ട് കുറ്റക്കാരെ തിരികെ കയറ്റുന്നു. വ്യക്തികളായിട്ടുള്ള ചില ആളുകളിലേക്ക് പാർട്ടി മാറിപ്പോകുന്നു, കുടുംബങ്ങളിലേക്ക് ഈ പാർട്ടി മാറിപ്പോകുന്നു. അത്തരം സാഹചര്യത്തിലാണ് ഞാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്ത് നിന്ന് മാറി നിൽക്കാൻ ആഗ്രഹിച്ചത്.
തെരഞ്ഞെടുപ്പിന് പോസ്റ്റർ ഒട്ടിക്കാനും അങ്ങാടിയിൽ പ്രകടനം വിളിക്കാനും ഇതര രാഷ്ട്രീയക്കാരന്റെ വെറുപ്പ് വാങ്ങാനുമല്ലാതെ എന്ത് രാഷ്ട്രീയമാണ് കൂരാച്ചുണ്ടിൽ കോൺഗ്രസിനുള്ളിൽ പ്രവർത്തിക്കുന്ന സാധാരണക്കാരന് കിട്ടുന്നതെന്ന ചോദ്യവും ജോസ്ബിൻ മുന്നോട്ട് വെക്കുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കോഴിക്കോട് ജില്ലയിൽ കോൺഗ്രസിനുള്ളിൽ പ്രശ്നങ്ങൾ രൂക്ഷമാകുന്നത് DCC നേതൃത്വത്തിനും തലവേദനയാകുന്നുണ്ട്. Kairali News, Kozhikode.